ഒരു മഹാത്മാവുണ്ടായിരുന്നു. മൗനത്തെ ശ്രവിച്ച് അതിലലിഞ്ഞ് സകല ജീവജാലങ്ങളോടും കരുണ കാണിച്ച് സ്നേഹം കാണിച്ച ഒരു പുണ്യാത്മാവ്. അദ്ദേഹത്തിന് കുറച്ച് ശിഷ്യന്മാരുണ്ടായിരുന്നു. ഗുരുവും ശിഷ്യന്മാരും ഒരാശ്രമത്തിലായിരുന്നു താമസിച്ചിരുന്നത്. ഗുരു ശിഷ്യന്മാർക്ക് മൗനത്തിലൂടെയായിരുന്നു ജ്ഞാനം പകർന്ന് കൊടുത്തിരുന്നത്. ആളുകൾ ആശ്രമത്തിൽ വരുമ്പോൾ അവരുടെ സാന്നിധ്യത്തിൽ ആ അന്തരീക്ഷത്തിൽ നിറഞ്ഞിരിക്കുന്ന ആ ഒരു ശാന്തിയിൽ വളരെയധികം സമാധാനപ്പെടുമായിരുന്നു. ഒരു ദിവസം ഗുരുവിൻ്റെ അടുത്തേക്ക് ഒരു യുവാവ് അദ്ദേഹത്തിൻ്റെ ശിഷ്യനാകാൻ വന്നു. ഗുരു മൗനത്തിലൂടെ ആ യുവാവിനെ സ്വീകരിച്ചു. യുവാവ് കാണുന്നത് ഗുരു മൗനത്തിലിരിക്കുന്നതും ശിഷ്യന്മാർ ഗുരുവിൻ്റെ മൗനത്തിലൂടെയുള്ള ജ്ഞാനം ശ്രവിക്കുന്നതും. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ സമയത്ത് യുവാവ് ഗുരുവിനോട് ചോദിച്ചു, അങ്ങ് എന്തുകൊണ്ടാണ് പൂർണ്ണ മൗനത്തിൽ ഇരിക്കുന്നത്? എന്തുകൊണ്ടാണ് അങ്ങ് ജ്ഞാനം ഞങ്ങളോട് പറയാത്തത്? ഗുരു ആ സമയത്ത് തൻ്റെ ചുണ്ടുവിരൽ കൊണ്ട് ആകാശത്തിലെ ചന്ദ്രനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, നീ എൻ്റെ ചുണ്ടുവിരൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ ചന്ദ്രനെ നിനക്ക് കാണാൻ കഴിയില്ലേ? വാക്കുകൾ ചുണ്ടുവിരൽ പോലെയാണ്. മൗനമെന്ന് പറയുന്നത് ചന്ദ്രനെ പോലെയാണ്. വാക്കുകൾക്ക് നമ്മളെ സഹായിക്കാൻ സാധിക്കും. മൗനത്തിന് ഉള്ളിലുള്ള സത്യത്തെ കണ്ടെത്തി അനുഭവിക്കാൻ സാധിക്കും. ഒരു ചൂണ്ടുപലക നമുക്ക് കാണിച്ചു തരുന്നത് ആ എത്തേണ്ട സ്ഥലമാണ്.
അവിടത്തേക്ക് നമ്മൾ നടന്ന് എത്തണം. വാക്കുകളും അതേപോലെയാണ്. വാക്കുകൾ എന്താണോ പറയുന്നത് അത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവന്ന് ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് നമുക്കത് അനുഭവിക്കാൻ സാധിക്കുക. നമ്മുടെ ജീവിതത്തെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, പ്രകൃതി വളരെ മനോഹരമാണ്. പക്ഷെ അതിൻ്റെ മനോഹരിതയെ ശ്രദ്ധിക്കാൻ നമുക്ക് കഴിയുന്നില്ല. നമ്മുടെ ശ്രദ്ധ ചുറ്റുപാടുമുള്ള വസ്തുക്കളിലാണ്. നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് കൂടുതൽ സമയം അത് നേടാനാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഉള്ളിലുള്ള ആ മൗനത്തെ നമുക്ക് അറിയാൻ കഴിയില്ല. ഭൂമിയിൽ മൗനമനുഭവിച്ച് ശാന്തമായി നടക്കുക എന്ന് പറയുന്നത് അത് വലിയൊരു അനുഗ്രഹമാണ്. നമ്മുടെ മനസ്സിൽ ചിന്തകളുണ്ട്, ചിന്തകളുണ്ടാക്കുന്ന ശബ്ദങ്ങളുണ്ട്, അതേപോലെ ആഗ്രഹങ്ങളുണ്ട്, പ്രതീക്ഷകളുണ്ട്. അതിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞ കാലമുണ്ട്, ഭാവി കാലമുണ്ട്. അതിൽ നമ്മൾ പ്രാധാന്യം കൊടുത്ത് ജീവിക്കുമ്പോൾ അവിടെ നിരാശയും കുറ്റബോധവും ഉത്കണ്ഠയും ഭയവും ഉണ്ടാവും. നമ്മൾ നമ്മുടെ മനസ്സിനെ ഈ നിമിഷത്തിലേക്ക് കൊണ്ടുവരണം. മനസ്സ് ഈ നിമിഷത്തിൽ ആകുമ്പോൾ അവിടെ ഒന്നും പ്രത്യേകതയുള്ളതായിട്ട് നമുക്ക് തോന്നില്ല. നമ്മെ അസ്വസ്ഥമാക്കുന്ന ഒന്നും ആ സമയത്ത് ഉണ്ടാവില്ല. ഒന്നും രസകരമായിട്ട് നമുക്ക് തോന്നില്ല. പക്ഷെ വാക്കുകൾക്കതീതമായിട്ടുള്ള ഒരു ശാന്തി നമുക്ക് അനുഭവിക്കാൻ കഴിയും. നമ്മുടെ ഉള്ളിൽ നിറഞ്ഞ മൗനമുണ്ടെങ്കിൽ പ്രകൃതിയുടെ സംഗീതം കേൾക്കാൻ സാധിക്കും. അവിടെ കാറ്റ്, മഴ, പക്ഷികളുടെ ശബ്ദങ്ങൾ എല്ലാം നമുക്ക് ഒരു സംഗീതം എങ്ങനെയാണോ ആസ്വദിക്കുന്നത് അതിനേക്കാൾ എത്രയോ ഉപരിയായിട്ട് ഈ പ്രകൃതിയുടെ ശബ്ദങ്ങളെ നമുക്ക് ശ്രവിച്ച് ആനന്ദം അനുഭവിക്കാൻ സാധിക്കും.
നമ്മുടെ മനസ്സ് ശരിക്ക് ചിന്തകൾ കൊണ്ട് നിറഞ്ഞിരിക്കുമ്പോൾ ഇത് സാധ്യമാവില്ല. മനസ്സിൻ്റെ സ്വഭാവമെന്ന് പറയുന്നത് ചിന്തകളിൽ ജീവിക്കലാണ്. ആ സമയത്ത് അവബോധത്തോടെ ജീവിക്കുമ്പോൾ, ചിന്തകളെ ആഴത്തിൽ നിരീക്ഷിക്കുമ്പോൾ മനസ്സ് ഒഴിഞ്ഞിരിക്കും. മനസ്സ് ഒഴിയണ സമയത്ത് ആഴത്തിലുള്ള ആ ഒരു മൗനം, ആ ഒരു ശാന്തി നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അതിന് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെറുതായുള്ളൊരു ശ്രദ്ധ കൊടുത്താൽ മതി. നമ്മൾ നമ്മുടെ ശരീരത്തെ ശ്രദ്ധിക്കണം, നമ്മൾ പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കണം, നമ്മുടെ മനസ്സിനെ ശ്രദ്ധിക്കണം, അതേപോലെ നമ്മുടെ വികാരങ്ങളെ ശ്രദ്ധിക്കണം. ശരീരത്തെ ശ്രദ്ധിക്കുക എന്ന് പറയുമ്പോൾ ശരീരത്തെ ശാന്തമാക്കുന്ന കാര്യങ്ങൾ ചെയ്യണം. അതായത് വ്യായാമം പോലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്ത് ശരീരത്തിൻ്റെ ശാന്തത അനുഭവിക്കണം. പിന്നെ മനസ്സ് നിസ്സാരമായ വസ്തുക്കളിലേക്കോ കാര്യങ്ങളിലേക്കോ പോകരുത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ചെയ്താൽ അതിനോട് മനസ്സ് ഒട്ടി നിർത്തരുത്. അപ്പം മനസ്സ് സമാധാനപ്പെടില്ല, ശാന്തമാവില്ല, ശുദ്ധമാവില്ല. പിന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരം ശ്രദ്ധിക്കണം. ശുദ്ധമായിട്ടുള്ള ആഹാരം കഴിക്കണം. ആ രീതിയിലുള്ള ആഹാരം കഴിച്ചില്ലെങ്കിൽ ശരിക്കും ആഹാരം നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കും, അവിടെ ചിന്തകളെ സൃഷ്ടിക്കും. പിന്നെ നമ്മുടെ വികാരങ്ങളെ ശ്രദ്ധിക്കണം. ഇപ്പം നമ്മൾ ഒരു കൂട്ടത്തിലിരിക്കുകയാണെങ്കിൽ അതിലൊരാൾ അസ്വസ്ഥനായിട്ടിരിക്കുകയാണെങ്കിൽ അവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ആ അസ്വസ്ഥത ഉണ്ടാകും. അതുകൊണ്ടാണ് ആളുകൾ ചിലപ്പോൾ സമാധാനം തേടിയിട്ട് വിജന പ്രദേശങ്ങളിലൊക്കെ പോയിട്ട് ഇരിക്കുന്നത്. സ്വസ്ഥമായി ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ അവരിയ്ക്കുന്നത് അതുകൊണ്ടാണ്. ആളുകളുടെ ആ സംസാരം ഏത് രീതിയിലാണെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. നല്ല വാക്കുകളാണെങ്കിൽ അവിടെ പ്രശ്നമില്ല. അതേ സമയത്ത് കുറ്റങ്ങളും കുറവുകളും പറയുന്ന ഇടത്താണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ അതിൻ്റെ ആയിട്ടുള്ള തരംഗം നമ്മുടെ ഉള്ളിലേക്ക് വരികയും നമ്മുടെ മനസ്സിനെ അസ്വസ്ഥാക്കുകയും ചെയ്യും. ആ സമയത്ത് അതുകൊണ്ട് വിഷമിക്കണ്ട, അതിനെ എതിർക്കണ്ട. ആഴത്തിൽ നിരീക്ഷിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള അസ്വസ്ഥത മാഞ്ഞ് പോകുന്നതായിട്ട് നമുക്ക് അറിയാൻ കഴിയും. അതേപോലെ ചില ആളുകളുടെ വാക്കുകൾ ശ്രദ്ധിക്കുമ്പോൾ ആ വാക്കുകൾ കുറ്റപ്പെടുത്തുന്നതാണെങ്കിൽ നമ്മളെ വേദനിപ്പിക്കും, പ്രശംസിക്കുന്നതാണെങ്കിൽ നമ്മളെ അത് സന്തോഷിപ്പിക്കും. ഇത് രണ്ടും നമ്മൾ കൂടുതലായിട്ട് ഉള്ളിലേക്ക് എടുക്കരുത്. അതായത് വിമർശനങ്ങളെ ഉപരിതലത്തിൽ മാത്രമാണ് കാണാൻ പാടുള്ളൂ. അത് ഉള്ളിലേക്ക് എടുക്കുന്ന സമയത്ത് നമുക്ക് ശാന്തരായിട്ടിരിക്കാൻ സാധിക്കില്ല. അതേപോലെ വിമർശനങ്ങളെ കൂടുതലായിട്ട് നമ്മൾ ഉള്ളിലേക്ക് എടുക്കരുത്. ആ വിമർശനങ്ങൾ കേൾക്കുന്ന സമയത്തും നമ്മുടെ ശരീരത്തിലും മനസ്സിലും എന്താണ് സംഭവിക്കുന്നതെന്ന് ആഴത്തിൽ നിരീക്ഷിക്കുക. ആ സമയത്ത് വിമർശനങ്ങളിലേക്ക് നമ്മുടെ മനസ്സ് പോകില്ല. അതേപോലെ വാക്കുകൾ നമ്മൾ പറയുന്ന വാക്കുകൾ ഏത് രീതിയിലുള്ള വാക്കുകളാണെന്ന് നമ്മൾ നോക്കണം. അതായത് നമ്മൾ വേദന ഉണ്ടാക്കുന്ന വാക്കുകൾ പറയും. മറ്റൊരാൾക്ക് വേദന ഉണ്ടാക്കുന്ന വാക്കുകൾ പറയുന്ന സമയത്ത് അത് നമ്മളെയും വേദനിപ്പിക്കും, നമുക്ക് മുന്നിലിരിക്കുന്ന ആളെയും വേദനിപ്പിക്കും. അപ്പം നല്ല വാക്കുകൾ പറയുക, നല്ല വാക്കുകൾ കേൾക്കുക. ശരിക്കും നമ്മുടെ ജീവിതത്തിൽ ഒരു ശുദ്ധത ഉണ്ടാക്കുക. ആ ശുദ്ധത ഉണ്ടാക്കണമെങ്കിൽ നേരത്തെ പറഞ്ഞു, ശരീരത്തിന് ശുദ്ധി വേണം, നമ്മുടെ വാക്കിന് ശുദ്ധി വേണം, മനസ്സിന് ശുദ്ധി വേണം, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിന് ശുദ്ധി വേണം. ഈ ഒരു ശുദ്ധിയിൽ നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിൽ മൗനം നിറയും. ആ മൗനത്തിലലിഞ്ഞ് നമ്മൾ നമുക്ക് ചുറ്റുമുള്ള ജീവജാലങ്ങളെ നോക്കുമ്പോൾ അത് കാരുണ്യവും സ്നേഹവും അതിൻ്റെ ആഴത്തിൽ അനുഭവിക്കുന്നതായിട്ട് മനസ്സിലാക്കാൻ കഴിയുകയും നമുക്ക് അനുഭവിക്കാൻ കഴിയുകയും ചെയ്യും. അപ്പം അതിനുള്ള സാഹചര്യങ്ങൾ നമ്മൾ നമുക്കായിട്ട് ഒരുക്കി കൊടുക്കണം. അങ്ങനെ ഒരുക്കാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.